തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ അഴിമതികൾ കുത്തിപ്പൊക്കിയും ആരോപണങ്ങൾ ഉയർന്നു നിൽക്കുന്ന BJP സർക്കാരിനെയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അങ്ങനെ എല്ലാ തന്ത്രങ്ങളും നടത്തി തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്ന BJPക്ക് ഇപ്പോൾ വൻ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോഴിതാ മോദിയുടെ വാട്സപ്പ് സന്ദേശം തടഞ്ഞ വാർത്തയാണ് പുറത്തുവരുന്നത്. വേറെ ആരുമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഈയൊരു നടപടി എടുത്തിരിക്കുന്നത്. വികസിത ഭാരത സന്ദേശമാണ് തടഞ്ഞിരിക്കുന്നത്. മോദിയുടെ പെരുമാറ്റച്ചട്ട ലംഘനം ചൂണ്ടിക്കാട്ടിയാണ് നടപടിയുള്ളത്. സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് മോദി പ്രചാരണം നടത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി നൽകിയ പരാതിയിൽ ഛത്തീസ്ഗഡ് റിട്ടേണിംഗ് ഓഫീസർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിരുന്നു. വാട്സ്ആപ്പ് സന്ദേശത്തിലൂടെയും പ്രചാരണ യോഗങ്ങൾക്കെത്താൻ നാവികസേന വിമാനം ഉപയോഗിച്ചുവെന്നും മോദി ചട്ടലംഘനം നടത്തുന്നുവെന്നുമാണ് പരാതിയിൽ ഉള്ളത്. എന്നാൽ ഇതാണ് മോദിയെ വീണ്ടും വെട്ടിലാക്കിയതും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് 24 മണിക്കൂറിനുള്ളിലായിരുന്നു വികസിത ഭാരതം എന്ന തലക്കെട്ടിൽ മോദിയുടെ കത്ത് വാട്സപ്പിൽ ലക്ഷങ്ങൾക്ക് ലഭിച്ചത്. എന്നാൽ BJPക്ക് കുറച്ച് ആവേശം കൂടിപ്പോയി എന്നതാണ് സത്യം. ഇല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇത്തരം പരിപാടികൾ മോദി സർക്കാർ ചെയ്യില്ലല്ലോ. ഇതിനിടയിലുള്ളത് പോരാഞ്ഞ് വിദേശത്തുള്ള പൗരന്മാർക്കടക്കം കൂട്ട സന്ദേശം എത്തിയിരുന്നു. എന്നാൽ അതിൽ പിന്നീട് വ്യക്തിവിവര സുരക്ഷാ പ്രശ്നവും മോദിക്ക് വൻ തിരിച്ചടിയായിരുന്നു. ഇതൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ഛത്തീസ്ഗഡ് സ്വദേശി മോദിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാക്കി CVGL ആപ്പിലൂടെ പരാതി നൽകിയത്. പ്രഥമ ദൃഷ്ട്യാ മോദിയുടേത് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നാണ് ഛത്തീസ്ഗഡ് റിട്ടേണിംഗ് ഓഫീസിൽ വിനയ് പ്രതാപ് സിംഗ് സ്ഥിരീകരിച്ചത്. തുടർന്ന് ഛത്തീസ്ഗഡിലെ ജില്ലാ മീഡിയ സർട്ടിഫിക്കേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയാണ് പരാതി പരിശോധിച്ചത്. എന്നാൽ ഇതൊന്നും കൊണ്ട് മോദിയുടെ പ്രശ്നങ്ങൾ തീർന്നില്ല. കേന്ദ്ര സർക്കാരിന്റെ ഫാക്ട് ചെക്ക് യൂണിറ്റ് സ്ഥാപിച്ചത് സുപ്രീം കോടതി സ്റ്റേ ചെയ്തതും BJPക്ക് വലിയ രീതിയിലുള്ള വിള്ളൽ വീഴ്ത്തിയിട്ടുണ്ട്. മാത്രമല്ല, BJPയുടേത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്നും സുപ്രീം കോടതി പറഞ്ഞു. ഇനി ബോംബെ ഹൈക്കോടതിയുടെ ഉത്തരവ് വരുന്നത് വരെയാണ് സ്റ്റേ ചെയ്തിരിക്കുന്നത്. ഫാക്ട് ചെക്ക് നടത്താൻ PIBക്ക് ചുമതല നൽകിയെന്നാണ് കേന്ദ്രം വിജ്ഞാപനമിറക്കിയിരുന്നത്. കൂടാതെ IT നിയമ ഭേദഗതി ചോദ്യം ചെയ്ത ഹർജികൾ ബോംബെ ഹൈക്കോടതിയുടെ പരിഗണനയിലുമുണ്ട്. ഇതിനിടയിലാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും മോദിക്ക് ഈയൊരു തിരിച്ചടിയും ഉണ്ടായത്. ഇതൊക്കെ നടക്കുന്നതിനിടയിലും സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്ത് കൂട്ടായി വാട്സപ്പ് സന്ദേശം അയക്കുന്നത് BJP ഇപ്പോഴും തുടരുകയാണ്. മാത്രമല്ല, പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന ശേഷമാണ് ആന്ധ്ര, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ പ്രചാരണ യോഗങ്ങൾക്ക് എത്താൻ മോദി നാവികസേനയുടെ ഹെലികോപ്റ്റർ ഉപയോഗിച്ചതും. അതേസമയം മോദി അടക്കമുള്ള BJP നേതാക്കൾക്കെതിരെയുള്ള പരാതികളിൽ കമ്മീഷൻ നടപടി സ്വീകരിക്കുമോ എന്ന കാര്യത്തിലും സംശയം ബലപ്പെടുന്നുണ്ട്. എന്തായാലും എല്ലാ തരത്തിലുള്ള തന്ത്രങ്ങളും പയറ്റുന്ന മോദിക്ക് പല ഭാഗത്തു നിന്നും പണി കിട്ടുന്നുമുണ്ട്. അതിൽ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഇലക്ട്രൽ ബോണ്ടും കർഷക സമരവും ഒക്കെ. എന്നാൽ ഇതെല്ലാം നടക്കുമ്പോഴും ഉറച്ച ആത്മവിശ്വാസത്തിലാണ് BJP സർക്കാർ എന്ന് വേണം പറയാൻ. കഴിഞ്ഞ വർഷം നവംബറിൽ നടന്ന 5 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കേന്ദ്രമന്ത്രിമാരെ അടക്കം ഇറക്കി 3 സംസ്ഥാനങ്ങൾ പിടിച്ചെടുത്തതിന്റെ ആത്മവിശ്വാസത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP അതേ തന്ത്രം പയറ്റാൻ ഒരുങ്ങുന്നത്.